Hi friends, welcome to my YouTube channel. ഞാനിപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. വേറൊന്നുമല്ല, ഇത് ഞാൻ അറിയാതെ എൻ്റെ കെട്ടിന് എനിക്കൊരു ചുരിദാറിന്റെ ടോപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ പൈസയുടെ ഒന്നുമല്ല കേട്ടോ. അപ്പൊ ഞാൻ അറിഞ്ഞില്ല, ഞാൻ കൊച്ചിനെ ഉറക്കിക്കൊണ്ടിരുന്നപ്പോഴാട്ടോ അവർ പെട്ടെന്ന് വിളിച്ചിട്ട് ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ സാരി ഉടുത്ത വീഡിയോയിൽ എടുത്ത പോലെ അവർ വരുന്നതൊക്കെ ഞാൻ എടുത്തേനായിരുന്നു. പക്ഷെ ഇത് പെട്ടെന്ന് വന്നുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പൊ ദേ ഇതാണ് ടോപ്പ്. അപ്പൊ ഞാനിത് ഏതായാലും ഒന്ന് ഇട്ടിട്ട് വരാം കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ഡ്രസ് ഇട്ട് വന്നേക്കുവാണ്. നമ്മുടെ ചുരിദാറ് കുഴപ്പമില്ല കേട്ടോ. ഇതിന് അത്യാവശ്യം സെലക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു ഏതായാലും. പിന്നെ ഞാൻ ഇച്ചിരി ബ്ലാക്ക് ആയതുകൊണ്ട് ഈ കളർ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, ചേരുന്നുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം വേണേ. പിന്നെ ദേ ഈ സൈഡില് രണ്ട് കെട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ തന്നെ കെട്ടിയെന്നുള്ളത് ശരിയായിട്ടില്ല. പിന്നെ ഇതിന്റെ പ്രൈസ് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ്. അപ്പം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയ്ക്ക് എന്താണ് ഇത് വർത്താന്ന് തോന്നുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ ചിലർക്ക് ഇറക്കത്തിന്റെ പ്രശ്നം തോന്നുമായിരിക്കും. പിന്നെ പൊതുവെ ഇപ്പൊ എല്ലാവരും ഇങ്ങനത്തെയൊക്കെ ഇല്ലേ ഇടുന്നത്, അപ്പം വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഞാനിപ്പോ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി ഇട്ടതുകൊണ്ട് പുറത്തോട്ട് കാണിടുന്നുണ്ടോ. പിന്നെന്താ, അപ്പം ഇനി ഇന്നത്തെ ഈ ഞാൻ ചെറിയ വീഡിയോ തീരുവാണ്. അപ്പൊ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇനി അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് വരാം. Bye guys.